ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബൈത്ത് ഷവർമാലാട്ടോ.
ഷവർമ ഹൗസ്.
അതിന്റെ അറബിയാണ് ബൈത്ത് ഷവർമ.
എന്റെ അറബിയാണ്.
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല.
ഏ, അപ്പൊ നിങ്ങളെന്താ ഓർഡർ ചെയ്യണത്?
പുതിയ
ഷവായാണ്.
അസീർ രണ്ട് ബുർത്തുക്കാലും ഒരു അവക്കാടോ.
ഏത്
അവക്കാടോ.
പൈസ കൊടുക്കാനെങ്കിൽ വലുതൊക്കെ പറയുള്ളൂ.
സാധനം മാറി. തബൂല തബൂല
برتقال.
7 ريال 11.
11 ريال.
اثنين برتقال.
واحد അവക്കാദോ.
അവക്കാടോ.
അവക്കാതോ അവക്കാതോ.
ഇത് ക്യാൻസൽ ആക്കിയിട്ട് തരില്ല.
ആ നോക്ക്,
ബസ് മാലിഷ് هذا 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 يعطي هذا أنا
كنسل تبوله.
തബൂല ക്യാൻസൽ ആക്കിയിട്ട് എന്തെടുക്കണേ ജി?
ഇത് ക്യാൻസലാക്കി ഇതെടുത്തു. പൈനാപ്പിൾ എടുത്തു, പൈനാപ്പിൾ സാലഡ് എടുത്തു.
96.
Pineapple salad
96 റിയാല്.
വേണോ?
96.
എടാ വല്ലപ്പോഴല്ലേ ഉള്ളൂ, എപ്പോഴും നമ്മൾ നിനക്ക് വാങ്ങി തരണല്ലേ. വല്ലപ്പോഴൊക്കെ എനിക്ക് പൈസ ഇറക്കാം, ഈ സാലറി കിട്ടിയല്ലേ.
ഇന്ന് 120.
കമോൺ. എത്രയെന്ന് പറഞ്ഞു ജി? എത്ര?
വെറും 96 റിയാൽ.
96 റിയാല്.
96 റിയാലായിട്ടുള്ളൂ. ഈ സാലറി കിട്ടുമ്പോൾ എനിക്കൊക്കെ നമ്മൾ എപ്പോഴും വാങ്ങി തരണല്ലേ.
എപ്പോഴാ നീ വാങ്ങി തരണ? നീ 15 റിയാൽ.
ആ ഇല്ല, അത് വിട് അത് വിട്.
അടുത്ത വെള്ളിയാഴ്ച മൻസൂർ വാങ്ങി തരും.
അതെ ഇൻഷാ അല്ലാ. അപ്പൊ ആദ്യം നാട്ടിൽ പോ.
ഇന്നാമ 25 റിയാൽ ഇന്ന് രാവിലെ തരാം. അല്ല, ആദ്യം അത് പോയി ഓർഡർ ചെയ്യാം.
അതെന്താ ഇവിടെ നമുക്ക് ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് ആണ് അല്ലേ?
ഇതിനകത്തുനിന്ന്
ഭയങ്കര സർവീസ് ആണ്. എത്ര സ്റ്റാഫുകളെ നോക്കിയത് ഇവിടെ.
وهذا افوكادو كبير.
ആ
وهذا مالي.
അവക്കാലോ
وهذا الكلام وهذا مالي.
ജ്യൂസ് കിട്ടി, ബ്രോസ്റ്റ് വന്നല്ലേ. കണ്ടോ ഈ ഒരു യെല്ലോ കണ്ടില്ലടാ, ബ്രോസ്റ്റ് തിളക്കം ഭയങ്കര ക്രിസ്പി ആയിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നൈസ് കുബൂസും. ഇതെന്റെ ജ്യൂസ് അവക്കാടായിരുന്നു അവന്റെ അല്ലേ? ഇനി നമുക്ക് കിട്ടാനുള്ള എന്താണ്?
നമുക്ക് സലാഡ്.
അല്ലടാ, അത് മയോണൈസ് കൂടുതലാണ് എനിക്ക്. മയോണൈസ് കണ്ടോ?
ഇതാ ഇവിടെ ഉണ്ട്.
ആ സാലഡ് കൂടെ കിട്ടി കഴിഞ്ഞില്ലേ? എത്ര സ്റ്റാഫ് ഉണ്ടോ അവിടെ ഇതിനുള്ളിൽ?
ഇത് 10-200 ഉണ്ടാവും ബാക്കി ടൈമിൽ.
100 സ്റ്റാഫ് ഉണ്ടോ അല്ലേ? അത് ഫുൾ ടൈം ചെയ്ത് പുലർച്ചെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, ഇപ്പൊ തന്നെ ഒരു 100 പേരിൽ മേലെ വിടാം.
ആ എടുത്ത് കഴിക്കാലോ ഇപ്പൊ തന്നെ നിങ്ങൾ ഓരോന്ന്.
അതെന്ത്
എന്താണ് എന്ത് ഇങ്ങനെ
ഇത് തിന്നല്ലേ?
എന്നാണ് നമ്മ പൈസ പൈസ കൊടുത്തു വെച്ചിട്ട് ആളാവല്ലേ?
തിന്നാനല്ലേ ഇത്?
ആ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ മറ്റേ തമ്പോല് പറഞ്ഞാൽ മതി, തമ്പോലെ. ഇതിന് വേറെ എന്താണ് അറബിയില്?
Pineapple salad.
Pineapple salad മാത്രമേ ഉള്ളൂ. മറ്റു ക്യാൻസൽ ആക്കിയോ? എന്നാ നടക്ക്. എന്നാ ഇവിടെ ഇവിടെ തന്നെ ഇരിക്കാം, പുറത്തിരിക്കാം.
പുറത്ത് പുറത്ത് പുറത്ത്.
എന്നാ നടക്ക്. മാഷാ. ഈ
അപ്പുറത്തിരിക്ക, ഈ വെള്ളം ഇങ്ങനെ തരും.
സാലറി കിട്ടുമ്പോ ഈ ഓർക്കണം കേട്ടോ, എപ്പോഴും വാങ്ങി തരണേ. ഓക്കെ.
മുമ്പാകോ?
ഏ
ഒന്നുമില്ല, സുഖമില്ല.
ഇതിനൊരു വലിപ്പം നോക്കല്ലേ, രണ്ട് ഫ്ലോറാണ് അല്ലേ? അത് ഫുൾ ഹൗസ് ഫുള്ളായിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾ തുടങ്ങിക്കോളൂ. എന്താ ഇടിച്ചി? അത് സാധനം തേനോ?
മുളക് വെള്ളം, മുളക് വെള്ളം.
അത് മയണീസ് എവിടെ പോയി? നമ്മളെ മയണീസ് നമ്മ നല്ല ഷെയ്ക്കേടായി. എനിക്ക് സൗദിയിൽ ഏറ്റവും ടോപ്പ് ബ്രോസ്റ്റഡ് ഇഷ്ടപ്പെട്ട ഏതാണ്? ഒന്നാം സ്ഥാനം ബൈ ഷവർമ.
എനിക്കിതാ,
എനിക്കോ? സെക്കൻഡ്
എന്താ അൽബേക്ക്?
അൽബേക്ക്. നിങ്ങൾക്ക്
എനിക്ക് സെക്കൻഡ് വേറെ ലോക്കൽ മാർക്കറ്റാണ്. അൽബേക്ക് എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ കേട്ടോ. അൽബൈക്ക് ആയിരുന്നു, പക്ഷെ ബൈഷവർ വന്നതിന് ശേഷം പിന്നെ ഇത് തന്നെയാണ്. കാരണം ഈ ഒരു ക്രിസ്പിയും ഈ ഒരു കളറും ഈ ഒരു വേറെ എവിടെ ഇല്ല.
വേറെ എവിടെയില്ല. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സർവീസ് വളരെ സ്ലോ.
സ്ലോ അല്ല, അവര്
സ്ലോ ആണ്.
തിരക്കൊണ്ടാണ്, എന്നാലും കുറേ നേരം ഇങ്ങനെ കാത്തിക്കണം.
അപ്പൊ പടച്ചോ ഇനിയും എനിക്ക് ആരോഗ്യം തരട്ടെ റബ്ബേ, അല്ലേ?
ആമീൻ.
ഇനി ഇതുപോലെ സാലറി കിട്ടിയിട്ട് നമുക്ക് ഇതുപോലെ വാങ്ങിത്തരാൻ എനിക്ക് അള്ളാഹു ദീർഘായുസ് തരട്ടെ. എനിക്ക് റഹ്മത്തും ബർക്കത്തും ചൊരിഞ്ഞു തരട്ടെ നിനക്കും.
പൈസ പൈസ മെസ്സിലേ.
നീ മറക്കണ്ട. പൈസ മെസ്സേജ് ചെയ്തിട്ടോ മോനെ.
പിന്നെ.
ആ മെസ്സേജ് എഴുതാൻ പറ്റില്ല, അത് ശരി. അത് ഇതറ എൻ്റെ ഓട്ടോറിക്ഷ ഫീസ് എവിടെ? ഇതാണ് ഓട്ടോറിക്ഷ ഫീസ്, നമ്മൾ ഇഷ്ടമുള്ള ഫീസ്. അപ്പോൾ ശരി എന്നാൽ.
ഒരു സ്പൂണില്ല.